എറണാകുളം ചോറ്റാനിക്കരയിൽ ആൺ സുഹൃത്ത് അനൂപിന്റെ ക്രൂരമർദ്ദനമേറ്റ പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. പോക്സോ അതിജീവിതയായ 19-കാരിയാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ 5 ദിവസമായി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു പെൺകുട്ടി. Vishnu Suresh, YS Abhinand, Ann Maria എന്നിവർ തത്സമയ വിവരങ്ങളുമായി വിവിധയിടങ്ങളിൽ നിന്ന് ചേരും. ആദ്യം വിഷ്ണു സുരേഷിലേക്കാണ്. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു ഈ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണ് എന്ന്. മാതാവ് ഉൾപ്പെടെ നമ്മളോട് സംസാരിച്ചതാണ്. ഈ വാർത്ത അപ്രതീക്ഷിതമല്ല, പക്ഷേ ദാരുണമായൊരു അന്ത്യമാണ് ഈ കുട്ടിക്കുണ്ടായത്. പോക്സോ അതിജീവിത കൂടിയാണ്.
അനുജ, അതിദാരുണം അതിക്രൂരം എന്നതിനപ്പുറത്തേക്ക് വിശേഷിപ്പിക്കാനൊന്നുമില്ല ഈ മരണത്തിനെ. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഈ മരണം. കാരണം തിങ്കളാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന ഘട്ടം തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നു ബ്രെയിൻ ഏറെക്കുറെ ഡെത്താണ്, അതിന് ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ മാത്രം ഉള്ളൂ എന്നുള്ളത് അവർ പറഞ്ഞിരുന്നു. 5 ദിവസത്തിനിപ്പുറം മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അനൂപ് എന്ന തലയോലപ്പറമ്പ് സ്വദേശിയാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇയാൾ ആ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചു. അതിൽ മനംനൊന്താണ് പെൺകുട്ടി അയാളുടെ മുൻപിൽ വെച്ച് തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന ഒരു ഷോൾ ഉപയോഗിച്ച് ഫാനിൽ കെട്ടിത്തൂങ്ങാൻ ശ്രമിച്ചത്. അത് തന്നെയാണ് ഈ മരണത്തിലേക്ക് നയിച്ചതും. അവിടെ നിന്ന് ഇയാൾ ഈ പെൺകുട്ടിയെ ഈ ഷോളറുത്ത് നിലത്തിട്ടെങ്കിൽ പോലും ശ്വാസം മുട്ടിക്കാനടക്കം ശ്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. പിന്നീട് 15 മണിക്കൂറാണ് ഈ പെൺകുട്ടി ആ വീട്ടിൽ ഒറ്റയ്ക്ക് വെള്ളം പോലും കുടിക്കാതെ കിടന്നത്. ആ 15 മണിക്കൂർ ഈ കേസിലെ ഏറ്റവും നിർണായകമായ സമയം കൂടിയായിരുന്നു. ഒരുപക്ഷെ നേരത്തെ ആ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ടി വരില്ലായിരുന്നു. അനൂപ് താൻ അവിടെ ചെയ്ത കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പെൺകുട്ടി ഇങ്ങനെ അതിദാരുണാവസ്ഥയിൽ ഗുരുതരാവസ്ഥയിൽ അവിടെ കിടപ്പുണ്ടെന്നൊരു കാര്യം അയാളെ കൊണ്ടുവന്ന ആളോടോ അല്ലെങ്കിൽ പിക്ക് ചെയ്യാൻ വന്ന ആളോടോ പറഞ്ഞിരുന്നില്ല. മറ്റു സുഹൃത്തുക്കളോട് പോലും പറഞ്ഞിരുന്നില്ല. കുട്ടി മരിച്ചു എന്നാണ് അനൂപ് കരുതിയത്. അവിടെ നിന്ന് 2 ദിവസം ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തു. പക്ഷേ പിന്നീട് കാര്യമായ ഇടപെടലൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് ഉറപ്പിച്ച ശേഷമാണ് അനൂപ് തിരികെ വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ പോലീസ് അനൂപിനെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് എത്തിയ ആ മൊമെന്റിൽ തന്നെ അനൂപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് അക്കാര്യങ്ങളിലൊക്കെ ഒരു പ്രാഥമികമായ അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളിലൊക്കെ ചില നിഗമനത്തിലേക്ക് എത്തി. അങ്ങനെയാണ് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പോലീസ് പറഞ്ഞത്. പക്ഷേ അതിനെല്ലാം അപ്പുറത്താണ് അനൂപ് ഈ പെൺകുട്ടിയെ മർദ്ദിച്ച കാര്യങ്ങൾ നിലനിൽക്കുന്നത്. ചുറ്റിക ഉപയോഗിച്ച്, അവിടെ ഉണ്ടായിരുന്ന വടി ഉപയോഗിച്ച്, ചെരുപ്പ് ഉപയോഗിച്ച്, ബെൽറ്റ് ഉപയോഗിച്ചെല്ലാം അതിക്രൂരമായി പെൺകുട്ടിയെ മർദ്ദിച്ചു. കഴുത്തിനും തലയ്ക്കും ഈ കാലിനും ഒക്കെ അതിക്രൂരമായ പാടുകൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ ആശുപത്രി അധികൃതരും അത്തരത്തിലുള്ള മറുപടികളാണ് അവിടെ നിന്ന് ലഭിച്ചത്. ഈ ചുറ്റികയും കമ്പിവടിയും
വിഷ്ണു, ഇത്തരത്തിൽ മനസാക്ഷിയില്ലാത്ത രീതിയിൽ ഇത്തരം ക്രൂരത കാണിക്കുന്ന ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലം കൂടിയുണ്ടല്ലോ. മുൻപ് ഇയാളുടെ പേരിൽ കേസുകൾ ഉണ്ടായിരുന്നു, ലഹരി ഉപയോഗമുണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതിലൊക്കെ നടപടി ഉണ്ടായിട്ടുണ്ടോ?
ക്രിസ്റ്റീന, 3 കേസുകളാണുള്ളത്. ഒരു NDPS case, കഞ്ചാവ് കേസുണ്ട്. മറ്റ് 2 കേസുകൾ തല്ല് കേസാണ്. NDPS കേസിലടക്കം ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ ജയിലിൽ കിടന്ന ആളുകൾ പുറത്തിറങ്ങുമ്പോൾ ഇവരെ ക്ലോസായി മോണിറ്റർ ചെയ്യാൻ ഒരു സംവിധാനം കേരള പോലീസിനുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ഈ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ക്രൈമുകളുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ അത്തരത്തിലൊരു മോണിറ്ററിംഗ് നടക്കുന്നില്ല എന്ന് പറയാം. ഇപ്പോൾ ചേന്ദമംഗലത്തെ ഋതുവിന്റെ സാഹചര്യം പരിശോധിച്ചാലും ഋതു NDPS കേസിലെ പ്രതിയാണ്. പക്ഷേ അയാളെ മോണിറ്റർ ചെയ്യുന്നതിൽ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഇപ്പൊ ചെന്താമര എടുത്താൽ അയാളെ മോണിറ്റർ ചെയ്യുന്നതിൽ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അനൂപിന്റെ കാര്യത്തിൽ പോലും ആ വീഴ്ച പോലീസിന് സംഭവിച്ചിട്ടുണ്ട്. ഇനി അത്തരം വീഴ്ചകൾ ഉണ്ടാകരുത് എന്നതിനുള്ള ഒരു വഴി കൂടിയായിരിക്കണം, അല്ലെങ്കിൽ അത്തരം കണ്ണു തുറപ്പിക്കുന്ന ഒരു ഇടപെടൽ കൂടിയായി മാറട്ടെ ഈ മരണമെന്ന് നമ്മൾ പറയുകയാണ്. പോലീസ് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇത്തരം പ്രതികളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. അനൂപിന്റെ പശ്ചാത്തലം വിശദമായി പോലീസ് പരിശോധിക്കുന്നു. ഈ പെൺകുട്ടിയും അനൂപുമായി റിലേഷനിലാകുന്നത് അല്ലെങ്കിൽ അവർ അടുക്കുന്നത് ഈ ലഹരി ഉപയോഗത്തിലൂടെ എന്നൊരു പ്രാഥമിക നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ട്. ഇയാൾ ഈ പെൺകുട്ടിയെ Instagram വഴി പരിചയപ്പെടുന്നു. പിന്നീട് നിരന്തരം ഈ പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ സംസാരിക്കുന്നു. അതിനിടയിൽ ലഹരി കൈമാറ്റം അടക്കം ഈ പെൺകുട്ടിക്ക് ഇടയിൽ നടന്നിട്ടുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ ആരുമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തി അവിടെ ആയിരിക്കും ഇവർ ഈ ലഹരി ഉപയോഗിക്കുക എന്ന് നാട്ടുകാരടക്കം അങ്ങനെയാണ് പറയുന്നത്. അതിലുള്ള വസ്തുതകളൊക്കെ ഇനി പുറത്തു വരണം, അന്വേഷണമൊക്കെ നടക്കേണ്ടതുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് അനൂപ് ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് വൈദ്യപരിശോധന അടക്കം തെളിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടിയും അത്തരത്തിൽ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് മറ്റൊരു ആൺ സുഹൃത്തുമായി ബന്ധമുണ്ട് എന്നൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനൂപ് പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചതെന്ന് അനൂപ് പോലീസിനോട് സമ്മതിച്ചു. അതായത് താൻ അകത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇവർ പുറത്ത് മറ്റാരെയോ വിളിച്ചു വരുത്തിയെന്നൊരു സംശയം അനൂപിനുണ്ടായിരുന്നു. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നടന്ന ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. പോലീസ് അവിടെ അനൂപിനെ കഴിഞ്ഞ ദിവസം എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് നടത്തിയ ഘട്ടത്തിൽ അയാൾ കൃത്യമായി കാര്യങ്ങൾ പോലീസിനോട് പറയുകയും ചെയ്തു. 11 മണിക്ക് വീടിന്റെ മുൻവശത്തു കൂടി വരുന്നു. അവിടെ ഹാളിലിരുന്ന പെൺകുട്ടിയുമായി സംസാരിച്ചു. സംസാരം തർക്കത്തിലേക്ക് പോകുന്നു. തർക്കത്തിനൊടുവിൽ താൻ ആ പെൺകുട്ടിയെ മർദ്ദിച്ചു. മർദ്ദിക്കുന്ന ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ചുറ്റികയടക്കം ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. ആ മർദ്ദനത്തിന് ശേഷം പെൺകുട്ടി ദാ ഞാൻ ചാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അനൂപിന്റെ മുൻപിൽ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷോള് കഴുത്തിൽ കുരുക്കി ആ ഫാനിലേക്കിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. പക്ഷേ അനൂപ് ഇത് കണ്ട് പാനിക്കായി ആ ഫാനിന്റെ ആ ഉയരത്തിലേക്ക് എത്തി അവിടെ നിന്ന് ആ ഭാഗം മുറിച്ച് നിലത്തിടുകയായിരുന്നു. നിലത്തിട്ട് ഈ പെൺകുട്ടിയുടെ കഴുത്തിന്റെ ഈ കുരുക്ക് ലൂസാക്കിയിട്ട് പെൺകുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ആ നീ ചത്തില്ലേ എന്ന് ചോദിച്ചു. ഈ ശബ്ദം പുറത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് അതിക്രൂരമായി ഈ പെൺകുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചു. അത്തരത്തിലൊക്കെ ഇടപെടലാണ്, അത്തരത്തിലൊക്കെ ഒരു ക്രൂരകൃത്യമാണ് ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്യുമ്പോഴൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണോ പോലീസിന്റെ അനുമാനം?
അത് സൂചിപ്പിക്കുന്നത് പ്രവിത, ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് വൈദ്യപരിശോധനയിലടക്കം പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അതിൽ വിശദമായ ഒരു പരിശോധന കൂടി നടക്കും. ഇപ്പോൾ ചേന്ദമംഗലത്ത് ഋതുവും സമാനമായ രീതിയിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞിരുന്നു. പക്ഷേ ഋതുവിന്റെ രണ്ടാമത്തെ പരിശോധനാ ഫലം വരാനിരിക്കുകയാണ്. ഇനി അനൂപിന്റെ കാര്യത്തിലും അത്തരം പരിശോധനകൾ പോലീസ് നടത്തും. ഇയാളൊരു ക്രിമിനലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് നാട്ടുകാരടക്കം അത്തരത്തിലുള്ള പ്രതികരണമാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ നൽകിയത്. അമ്മയടക്കം, കുട്ടിയുടെ അമ്മയടക്കം സമാനമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇയാൾ നിരന്തരം വീട്ടിലേക്ക് വരുന്നുണ്ട്, അതത്ര ശരിയല്ല എന്ന, അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന അമ്മ ഈ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു. പക്ഷേ പെൺകുട്ടി അമ്മക്ക് നൽകിയ മറുപടി, അമ്മ ഈ അനൂപിന്റെ വരവിനെ അമ്മ തടഞ്ഞാൽ അമ്മയെ തനിക്ക് ഉപദ്രവിക്കേണ്ടി വരും, അത്തരത്തിലൊരു മറുപടിയാണ് പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് അമ്മക്ക് കേൾക്കേണ്ടി വന്നത്. അത് ഈ അനൂപിന്റെ കരുത്തിലാണ് ആ പെൺകുട്ടി അത്തരത്തിലൊരു മറുപടി പറഞ്ഞത്. അനൂപ് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. ആ പ്രദേശത്തെ ഒരാളുമായി ഒരു വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കം അവിടെ ഉണ്ടായിരുന്നു. ആ തർക്കത്തിനൊടുവിൽ അയാളോട് അനൂപ് പറഞ്ഞത്, ഇനി കൂടുതൽ സംസാരിച്ചാൽ എനിക്ക് മറ്റു ഭാഷ അല്ലെങ്കിൽ കൊലപ്പെടുത്തേണ്ട സാഹചര്യത്തിലേക്ക് പോകും, ഇനി നിങ്ങളെ മർദ്ദിക്കേണ്ടി വരും, അത്തരത്തിലൊരു മറുപടി. അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കൊലപാതകവും മർദ്ദനവും അക്രമവും ഒക്കെ നടത്തുന്ന ഒരാളാണ് അനൂപ്, ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ്.
തീർച്ചയായും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇത്തരത്തിൽ അതിക്രമം, ക്രൂരത ഇതൊക്കെ കൊണ്ട് നടക്കുന്ന ഒരാൾ തന്നെയാണ്. എന്തായാലും ഇയാൾക്കെതിരെ ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.